അപ്പോൾ മച്ചാമാരെ, ഈ വീഡിയോ നമ്മുടെ കുടുംബത്തിലെ നമ്മുടെ സബ്സ്ക്രൈബർമാർക്കുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഈ വീഡിയോയിൽ നമുക്കൊരു മാക്സിമം ഒരു ലക്ഷം പേര് നമ്മുടെ ഈ വീഡിയോ ലൈക്ക് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ബ്ലാക്ക് പോമ് നമ്മൾ ആദ്യം വിളിക്കുന്ന ആൾക്ക് ഒരു ലക്ഷം പേര് നമ്മുടെ ലൈക്കായി ഫസ്റ്റ് എന്നെ വിളിക്കുന്ന ആൾക്ക് നമ്മൾ ഫ്രീ ആയിട്ട് എത്തിച്ചു കൊടുക്കും കേട്ടോ. ഇതിൻ്റെ ഡെലിവറി ചാർജ് നിങ്ങൾ കൊടുക്കണം. അപ്പോൾ നമ്മൾ പപ്പി ഫ്രീ ആയിട്ട് തരും, എൻ്റെ വീട്ടിൽ വന്ന് എടുക്കുകയാണെങ്കിൽ ഫ്രീ ആയിട്ട് തരും. ഡെലിവറി ചാർജ് ബാക്കി കേരളത്തിലേക്കുള്ള എവിടേക്കാണെങ്കിലും ഡെലിവറി ചാർജ് നിങ്ങൾ കൊടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളൊരു പപ്പീനെ ആദ്യം വിളിക്കുന്ന ആൾക്ക് കൊടുക്കുക കേട്ടോ. അപ്പോൾ മച്ചന്മാരെ, ഷെപ്പേഡിൻ്റെ നല്ല ക്വാളിറ്റി ഉള്ള ഒരു മെയിൽ പപ്പിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എറണാകുളം കൂത്താട്ടുകുളത്തേക്കാണ് ഇപ്പോൾ ഇന്ന് നമ്മൾ ഡെലിവറി ചെയ്യുന്നത് കേട്ടോ. നമ്മുടെ അച്ഛനാണ് പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ കൊട്ടയിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് വീഡിയോ എടുക്കലും നടക്കില്ല. അപ്പോൾ അച്ഛൻ അച്ഛനാണ് നമ്മളിന്ന് ഡെലിവറി ചെയ്യാൻ പോണത്. ഹോം ഡെലിവറി ആണ് കേട്ടോ. അഡ്രസ്സും കാര്യങ്ങളൊക്കെ അച്ഛന് കൊടുത്തിട്ടുണ്ട്. ശരി. അപ്പോൾ മച്ചാമാരെ, ഇതിലത്തെ ഒരു വൈറ്റ് പൊമേറിയൻ നമ്മുടെ അച്ഛൻ കൊണ്ടുപോയി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മച്ചാമാരെ, ഇന്ന് ബുധനാഴ്ച നമ്മൾ ഇന്നൊരു പൊമേറിയൻ പപ്പീസ് നമ്മുടെ തൃശ്ശൂർ ജില്ല കുന്നംകുളത്തേക്ക് ഡെലിവറി ചെയ്യാൻ കേട്ടോ മച്ചാമാരെ. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ്. ഇന്ന് നമ്മുടെ അച്ഛനാണ് കൊണ്ടുപോയിട്ട് കുന്നംകുളം സ്റ്റാൻഡിൽ കൊണ്ടുപോയിട്ട് കൊടുക്കുന്നത് കേട്ടോ. നമുക്ക് മച്ചാമാരെ, നമുക്ക് നമ്മുടെ ജില്ലയിലുള്ള ആളുകൾക്ക് എല്ലാവർക്കും നമ്മൾ നമ്മൾ ഹോം ഡെലിവറി ഒക്കെ ചെയ്ത് കൊടുക്കും. അല്ലാത്തവർക്കൊക്കെ നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ. ഈ രണ്ട് കുട്ടന്മാരെയാണ് നമ്മളിപ്പോൾ ഇന്ന് ഡെലിവറി ചെയ്യുന്നത്. ഇതിലത്തെ ഈ വൈറ്റ് പോമിനെ കേട്ടോ. അപ്പോൾ മച്ചന്മാരെ, നമ്മളെവിടേക്കാണെന്ന് അറിയാം, ഡെലിവറി ചെയ്യുന്നത് കുന്നംകുളത്തേക്കാണ് കേട്ടോ. അപ്പോൾ പൊമേറിയൻ മെയിൽ പപ്പി കേട്ടോ. അപ്പോൾ ഇവളെയാണ് നമ്മളിന്ന് ഡെലിവറി ചെയ്യാൻ കൊണ്ടുപോകുന്നത്. നമ്മൾ കൊട്ടയിൽ കയറ്റി അച്ഛൻ ഡ്രസ്സ് മാറിയിട്ടുണ്ട്. അപ്പോൾ അച്ഛന് കൊണ്ടുപോയി കൊടുക്കാം. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് നല്ല നല്ല പപ്പീസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കേരളത്തിൻ്റെ ഒരു എല്ലാ ജില്ലകൾക്കും നമുക്ക് ഡെലിവറി ഉണ്ട് കേട്ടോ അച്ഛന്മാരെ. അപ്പോൾ എവിടേക്കാണെങ്കിലും കുഴപ്പമില്ല, നമ്മൾ ഡെലിവറി ചെയ്ത് തരും. അപ്പോൾ അതിനുള്ള ഇതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊരു പപ്പീനെ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അഡ്വാൻസ് അയക്കുക. അത് കഴിഞ്ഞാൽ അതിൻ്റെ പിറ്റേ ദിവസം ബാക്കി പേയ്മെൻറ്റും കാര്യങ്ങളും അയച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇതേപോലെ സേഫായിട്ട് പപ്പീനെ കൊണ്ടുപോകും. അച്ഛൻ കടലാസ് റെഡിയാക്കുകയാണ്.
അതിലിങ്ങനെ കടലാസൊക്കെ ചീന്തി ഇട്ട് കഴിഞ്ഞാലാണ് സെറ്റാവുള്ളൂ. കുന്നംകുളത്തേക്കുള്ള അവരുടെ നമ്പർ ഞാൻ എഴുതി തരാം അച്ഛാ, ഒരു മിനിറ്റ്.
നമ്മുടെ നമ്മുടെ അച്ഛൻ ഇവിടെ
അപ്പം അച്ഛന്മാരെ അവരുടെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ. അച്ഛാ ഇറങ്ങിക്കോ. അച്ഛാ അച്ഛാ നമ്മൾ ഇന്നലെ എവിടേക്കാ അച്ഛാ പപ്പീനെ കൊടുത്തിട്ടുണ്ടായിരുന്നു?
ഉപ്പുകണ്ടം, എറണാകുളം ജില്ല ഉപ്പുകണ്ടം പറഞ്ഞ സ്ഥലത്ത് കൊണ്ടുപോയി വിട്ടു, കൊണ്ടുപോയി കൊടുത്തു, വീട്ടിൽ കൊണ്ടുപോയി കൊടുത്തു.
വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കല്ലേ ചെയ്തു? ഹോം ഹോം ഡെലിവറി ചെയ്തു ഇന്നലെ കേട്ടോ. അപ്പോൾ അതിൽ അച്ഛൻ്റെ കയ്യിൽ സാധാരണ ഫോണാണ്. അച്ഛൻ്റെ ഫോണൊന്ന് കാണിക്ക്. ഇതാ ഈ ഫോണാണ് അച്ഛൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ അച്ഛന് അവിടെ പോയിട്ട് കൊടുക്കണ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, അത് കാരണം കൊണ്ടാണ് കേട്ടോ. അപ്പോൾ അവരെടുത്ത് അയക്കാന്നൊക്കെ പറഞ്ഞു, പിന്നെ അവർ അയച്ചിട്ടില്ല. അപ്പോൾ ആ ഇതിപ്പോൾ കൊടുക്കുന്നത് നമ്മൾ കുന്നംകുളം കേട്ടോ.
എറണാകുളം ജില്ലയിലെ ഉപ്പുകണ്ടത്തിൽ കൊണ്ടുപോയി വിട്ടു.
ഏകദേശം ഇവിടുന്ന് എത്ര കിലോമീറ്റർ ഉണ്ടാവും വെച്ചാൽ?
പത്ത് മുപ്പത് കിലോമീറ്റർ.
മുപ്പത് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ കുന്നംകുളത്തേക്കാണ് ഇപ്പോൾ നമ്മൾ ഈ പപ്പീനെ കൊടുക്കുന്നത്. ഓക്കെ ശരി, അവിടെ എത്തിയാൽ വിളിക്കട്ടെ അച്ഛാ. അവരേന്ന് ബാ ഇത് മേടിച്ചോ. ശരി. അപ്പോൾ മച്ചാമാരെ, നമ്മുടെ കയ്യിൽ ഇന്ന് കാലത്ത് നമ്മുടെ വാട്സപ്പിൽ ഇട്ടിട്ടുണ്ടായിരുന്ന ഒരു ഡോഗാണ്, ഷെപ്പേഡിൻ്റെ ലോങ് കോട്ട് മെയിൽ എന്ന് പറഞ്ഞിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ നാടായ പഴയന്നൂർ പ്ലാ പ്ലാഴിയല്ലേ സ്ഥലം, പ്ലാഴിയിൽ നമ്മളൊരു വന്ന് ഹോം ഡെലിവറി ചെയ്തിരിക്കുകയാണ് കേട്ടോ മച്ചാമാരെ. അപ്പോൾ പപ്പീനെ കൈമാറുകയാണ്. ഒന്ന് എടുത്ത് പിടിച്ച് നിന്നാട്ടോ ചേട്ടാ. എന്നെ എൻ്റെ സർവീസ് എങ്ങനെ ഉണ്ടായിരുന്നു? എന്നോട് ചേട്ടന് സത്യസന്ധമായിട്ടുള്ള കാര്യം പറഞ്ഞാൽ മതി.
നല്ല ആ നല്ല പ്രോംപ്റ്റ് സർവീസാണ്. ഞാൻ കുറച്ച് കാലമായിട്ട് ആളെ ഫോളോവറാണ്, നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. എനിക്ക് ഇഷ്ടപ്പെട്ട പപ്പി കണ്ടപ്പോൾ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തു. സാധനം അത് സ്പോട്ടിലെത്തി. വളരെ വളരെ നന്ദി, thank you.
അപ്പോൾ അവർക്ക് എന്തൊക്കെയാണ് ഫുഡ് കൊടുക്കേണ്ട കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. വാക്സിനേഷൻ രണ്ട് ഡോസ് എടുത്തതാണ്. ഇനിയിപ്പോൾ പേവിഷബാധയുടെ വാക്സിനും കൂടി എടുക്കാനുണ്ട് മൂന്ന് മാസം ആകുമ്പോൾ കേട്ടോ. റോട്ട് വീലർ പപ്പി നമ്മൾ ഓഫർ ഇട്ട് കൊടുക്കണതാണ് കേട്ടോ മച്ചന്മാരെ. നമ്മുടെ യൂട്യൂബിൽ നമ്മുടെ സ്ഥിരമായ വീഡിയോ കാണുന്ന നമ്മുടെ കുടുംബത്തിലെ അംഗങ്ങൾക്ക് ഇതാ നല്ല റോട്ട് വീലറിന്റെ ഒരു നല്ലൊരു മെയിൽ പപ്പിയാണ് കേട്ടോ മച്ചന്മാരെ. അപ്പോൾ മച്ചന്മാരെ, നമ്മളിതാ റോട്ട് വീലർ ഒരു മെയിൽ പപ്പി ചേർത്തലയ്ക്ക് ഡെലിവറി ചെയ്യാം കേട്ടോ. അപ്പോൾ ചേർത്തല നമ്മുടെ ഇളനാട്ടിലുള്ള ഒരു ചേച്ചി ബുക്ക് ചെയ്തിട്ടുള്ള ഒരു പപ്പിയാണ്. ചേർത്തലയാണ് അവരുടെ ഒരു ബന്ധുക്കാരോട്ടെയാണ്. അപ്പോൾ അവർക്കാണ് നമ്മളിപ്പോൾ ഇന്ന് പപ്പീനെ കൊടുക്കുന്നത് കേട്ടോ. ബോക്സ് നമ്പർ ടി പന്ത്രണ്ട്, സഹജീവി ട്രാൻസ്പോർട്ടേഷൻ വണ്ടിയിലാണ്. വെച്ചറ വെച്ചറ അതിൽ സഹജീവി ട്രാൻസ്പോർട്ടേഷൻ വണ്ടിയിലാണ് കേട്ടോ നമ്മളിന്ന് ഡെലിവറി ചെയ്യുന്നത്.
അവരുടെ നമ്പർ ഉണ്ടല്ലോ.
ആ പേയ്മെന്റ് ഞാൻ അയച്ചു തരാം കേട്ടോ. അതേ നമ്പറിലേക്ക് വിളിച്ചാൽ മതി തന്നെ. ട്രാൻസ്പോർട്ടേഷൻ്റെ പൈസയൊക്കെ ഞാൻ അയച്ചു തരാം.
അവരുടെ നമ്പർ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ മച്ചാന്മാരെ, നമുക്കൊരു അനുഗ്രഹം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇതിനെയൊക്കെ വളർത്തുമ്പോൾ നമ്മുടെ എൻ്റെ വീട്ടിലെ എൻ്റെ അച്ഛനും അമ്മയും എൻ്റെ ഭാര്യയൊക്കെ നല്ല സപ്പോർട്ടാണ് നമ്മളെ. നമുക്കിപ്പോൾ എൻ്റെ അച്ഛനാണ് ഒരുപാട് സ്ഥലങ്ങളിൽ, അപ്പോൾ അച്ഛന് വർക്കൊന്നും ഇല്ലാത്ത സമയത്ത് എൻ്റെ അച്ഛനാണ് ഒരുപാട് ജില്ലകൾ, അത് നമ്മുടെ നാടായ നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ പപ്പീനെ കൊണ്ടുപോയിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതേപോലെയുള്ള നമുക്കൊക്കെ കട്ടയ്ക്ക് കൂടെ നിൽക്കണതാണ് എൻ്റെ അച്ഛൻ. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യാനൊക്കെ നമ്മുടെ അച്ഛനും അമ്മയും നമ്മുടെ കൂടെ ഉണ്ടാകുമ്പോൾ നമുക്ക് എന്ത് എല്ലാത്തിനും നമുക്കൊരു ധൈര്യമാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ അച്ഛൻ ഇന്നലെ മിഞ്ഞാന്നൊക്കെ ആയിട്ട് ഒരുപാട് പപ്പീസിനെ പല ജില്ലകളിലേക്കും നമുക്ക് കയറ്റി വിട്ടിട്ടുണ്ട്, അതേപോലെ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന മച്ചന്മാരെ ലാബിൻ്റെ നല്ല സൂപ്പർ ക്വാളിറ്റി പപ്പീസാണ് കേട്ടോ. നല്ല ഫാദറും മദറൊക്കെ നല്ല സൂപ്പറാണ് കാണാൻ. അപ്പോൾ അതിൻ്റെ നല്ല പപ്പീസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ കുടുംബത്തിലെ അംഗങ്ങൾക്കുള്ളതാണ്. നമ്മുടെ ഈ വീഡിയോ പരമാവധി എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. അതേപോലെ ബീഗിളിൻ്റെ പപ്പീസ് ബീഗിളിൻ്റെ പപ്പീസ് ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അവരുടെ കോൺടാക്ട് നമ്പർ ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടൊരു സ്പെഷ്യൽ വീഡിയോ കൂടിയാണ് കേട്ടോ. ബീഗിളിൻ്റെ പപ്പീസ് ഇതാ നല്ല സൂപ്പറായിട്ടുള്ള പപ്പീസ്, നല്ല ഫുഡ് കാര്യങ്ങളൊക്കെ എടുക്കാൻ തുടങ്ങിയിട്ടുള്ള നല്ല പപ്പീസ് വന്നിട്ടുണ്ട്. അതേപോലെ ബ്ലാക്ക് ലാബിൻ്റെ പപ്പീസും ചോദിച്ചിട്ടുണ്ടായിരുന്നു ഒരുപാട് പേർ. അവർക്ക് വേണ്ടിയിട്ടുള്ള രണ്ട് മെയിൽ പപ്പീസാണ് കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ കൂടിയാണ്. അവരൊക്കെ ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. നിങ്ങൾ ആരുടെ അടുത്തേലും കയ്യിൽ പപ്പീനെ മേടിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് വിട്ടോളൂ. അവർക്ക് വേറെ ആർക്കെങ്കിലും മേടിക്കാൻ ഉപകാരപ്രദമാട്ടോ. അവർ ലെസാപ്സോടെ ഒരു അഡൽട്ട് ഫീമെയിൽ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ കൂടെ ഇനിയും നല്ല നല്ല പപ്പീസ്.